ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസും ഇഷ്ടാവും നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്കൻ കൂടൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി മധുര പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് ഇത് നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാനും അതേപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം പിന്നെ ഞാനിതാ ഒരു വലിയ ബൗളിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അവിലിട്ട് കൊടുത്തിട്ടുണ്ട് അവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാട്ടോ ഞാനിപ്പോൾ ഇവിടെ വെള്ളവിലാണ് എടുത്തിട്ടുള്ളത് അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് റവ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് വറക്കാത്ത റവേട്ട അപ്പം നിങ്ങളുടെ കയ്യിൽ വറുത്ത റവ വേണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല വറുത്ത റവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് വേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു നാലച്ച് ശർക്കര ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളത്തിൽ നമ്മളൊന്ന് മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് നല്ല ചൂട്ടോടെ തന്നെ നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ അപ്പോൾ ഒന്ന് അങ്ങ് ഒഴിച്ചു കൊടുക്കാം ഇനി ഇത് ഒരു തവി വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം നമ്മുടെ അവിലും റവയും കൂടെ ഈ ഒരു ശർക്കര പാനിയിലൊന്ന് കുതിർന്നു വരണം റവ ഒന്ന് നല്ലപോലെ സോഫ്റ്റായി കിട്ടണം ഇതാ ഞാനിവിടെ അവിലും റവയും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി ഇതൊന്ന് കുതിർന്ന് നമ്മൾ ഈ ഒഴിച്ചുകൊടുത്തിട്ടുള്ള ശർക്കര പാനി ഇതിലേക്കങ്ങ് പിടിച്ചു കിട്ടണം അപ്പം ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് നമുക്ക് റെഡി ആക്കി എടുക്കാം പിന്നെ ഞാനിത് ഫില്ലിങ്ങിന് ഫില്ലിങ്ങിനാവശ്യമായിട്ടുള്ള ഒരു മുറി ഫ്രഷ് തേങ്ങ നമ്മൾ നമ്മളെടുത്തിട്ടുണ്ട് കുറച്ച് തേങ്ങാ കൊത്ത് എടുത്തിട്ടുണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട് രണ്ട് നേന്ത്രപ്പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട് അപ്പം ഇനി ഞാനിത് ആ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട് അപ്പോൾ നമുക്കിതിലേക്ക് എടുത്തു വെച്ച നമ്മുടെ തേങ്ങാ കൊത്ത് ഒന്ന് റോസ്റ്റ് ചെയ്ത് കേട്ടോ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് ഒന്ന് റെഡിയാക്കി എടുക്കുക ഇതാ നമ്മുടെ തേങ്ങാ കൊത്തി കൂടെ റെഡിയായി വന്നിട്ടുണ്ട് ഒത്തിരി സമയമൊന്നും നമുക്ക് ഇത് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ അപ്പൊ നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം പിന്നെ നമ്മളെടുത്ത് വെച്ച നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തി ഒന്ന് കഴുകി എടുത്തിട്ടില്ല കേട്ടോ കോരിയെടുക്കാം അതേ സെയിം നെയ്യിലേക്ക് തന്നെ ഞാൻ എന്താ നമ്മൾ മാറ്റിയെടുത്ത് നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കുക അതിനോടൊപ്പം തന്നെ നമ്മൾ പഴം നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം ഒരു ഒരാറേഴ് ഏലക്ക ഒന്ന് നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് ഒരു പിഞ്ച് നല്ല ജീരകം കൂടെ ഒന്ന് ചതുക്കി എടുത്തിട്ടുണ്ട് ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ചുക്ക് പൊടി വേണമെങ്കിൽ ചുക്ക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ കറുത്ത എള് കയ്യിലുള്ളവർക്ക് കറുത്ത എള്ളും ചേർത്ത് കൊടുക്കാം ഇത്രയും മതി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം ഇനി ഇതാ നമ്മൾ ശർക്കര പാനി ഒഴിച്ച് വെച്ചാൽ നമ്മുടെ അവിലും റവയും നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മുടെ ശർക്കരയിൽ ഉപ്പ് ഉണ്ടായിരിക്കും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കട്ടെ അപ്പം നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുക്കാം നമ്മുടെ ഈ ഒരു പഴത്തിൻ്റെ ആ തേങ്ങയുടെ കൂട്ടും പിന്ന നമ്മൾ റോസ്റ്റ് ചെയ്തിരുന്നത് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി തേങ്ങാ കൊത്തും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു അല്പം മാറ്റി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ ഇനി ഇതിലേക്ക് ഇപ്പം കണ്ടില്ലേ നല്ലൊരു നല്ലപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു ശർക്കര പാനി നല്ല പോലെ നമ്മുടെ റവയിലേക്കൊക്കെ പിടിച്ചു കിട്ടിയിട്ടുണ്ട് ഇനി ഇതൊരു തവി വെച്ച് നമുക്കൊന്നും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ജസ്റ്റ് ഒന്ന് നമുക്കിതെല്ലാം കൂടുന്നു മിക്സ് ചെയ്ത് ഉടച്ച് നമ്മുടെ പഴ അങ്ങ് ആയി കിട്ടണം വെറുതെ കഴിക്കാനും ടേസ്റ്റ് കേട്ടോ ഇത് നമുക്ക് ഇനി വേവിച്ചെടുത്ത് കഴിക്കാൻ കഴിക്കുന്നതിനെക്കാട്ടിൻ ടേസ്റ്റ് ചെയ്തേപോലെ ഇങ്ങനെ കോരി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അപ്പോൾ ഞാൻ നേരത്തെ ശർക്കര പാനിയിൽ നിന്ന് ഒരല്പം ശർക്കര പാനി ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിയതാണേ ഒരല്പം ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക ഇത്രയും കൂടി ഒരു ലൂസ് വേണം കണ്ടില്ലേ ഇതാ ഞാൻ ഒരു കാൽ കപ്പ് ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ നമുക്കിങ്ങനെ കോരി ഒഴി എടുക്കുന്ന രീതിയിൽ വേണം ഈ ഒരു ബാറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് ഇനി നിങ്ങൾക്കിത് നമ്മൾ ചോറ് പ്ലേറ്റിൽ ചെയ്തെടുക്കാം അതേപോലെ തന്നെ കേക്ക് ടിന്നിൽ ചെയ്തെടുക്കാം അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ഇഡ്ലി തട്ടിൽ ചെയ്തെടുക്കാം അപ്പം എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്തെടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ പ്ലേറ്റിലാണ് ചെയ്തെടുക്കുന്നത് അപ്പോൾ നമുക്കിത് കോരി ഒഴിച്ചു കൊടുക്കുക നമുക്കിത് സ്റ്റീം ചെയ്ത് എടുക്കാനായിട്ട് മാറ്റി കൊടുക്കാം അപ്പം നിങ്ങളുടെ കയ്യിൽ മറ്റേ മറവ് ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ ആ ഒരു ബ്രൗൺ കളറിൽ നമുക്ക് കിട്ടും ഈ ഒരപ്പം അപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ സാധാരണ രീതിയിലുള്ള കളർ കുറഞ്ഞ ശർക്കര ആയതുകൊണ്ട് കേട്ടോ ഈ ഒരു കളറിൽ ഇങ്ങനെ കാണിക്കുന്നത് കയ്യിലുള്ളവർ അതെടുത്ത് ചെയ്യാൻ നോക്കുക നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കണമെന്ന് നോക്കാം അപ്പോൾ ഞാനിവിടെ സ്റ്റീം ചെയ്തെടുക്കുന്നത് ഇതേപോലെ കുക്കറിൽ ഒരല്പം വെള്ളം നമ്മൾ എടുക്കുക എന്നിട്ട് ഇതേപോലെ ഒരു കറി ബൗളിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുക എന്നിട്ട് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്ന പ്ലേറ്റിൽ ഒരല്പം എണ്ണ ഒന്ന് കൊടുക്കുക അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് നിൽക്കുന്ന സ്റ്റീലിൻ്റെ ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത് കേട്ടാ കണ്ടല്ലോ ഇതേപോലെ ഞാനിതേപോലെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് ഒത്തിരി കനത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ നമ്മുടെ ഈ ഒരു പഴം നമ്മൾ ഒത്തിരി ഒന്നും സ്റ്റീം ചെയ്ത് എടുത്തിട്ടില്ല അപ്പോൾ ഇതിൽ റെഡിയായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക ഇതേപോലെ ഒരു തവി വെച്ച് നമുക്കൊന്ന് ലെവലാക്കി കൊടുക്കാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക ഞാൻ നേരത്തെ മാറ്റിയെടുത്ത നമ്മുടെ തേങ്ങ കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം അവിടെ ഇവിടെക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കും ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ അപ്പം ഇതാ ഞാൻ കുക്കറൊക്കെ മൂടി മൂടിക്കൊടുത്തിട്ടുണ്ട് നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു രണ്ട് വിസിൽ മതി കേട്ടോ പെട്ടെന്ന് തന്നെ റെഡിയായി വന്നോളൂ അതുവരെ വെയിറ്റ് ചെയ്യാം അപ്പം ഇതാ ഞാനിവിടെ ഹെൽത്തി ആയിട്ട് നമ്മുടെ മക്കൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് അവിലും റെവയും പഴമൊക്കെ വെച്ചിട്ട് കിടിലൻ നൈറ്റ് ക്ലാസ് കഴിഞ്ഞാൽ വരുന്ന മക്കൾക്കൊക്കെ പെട്ടെന്ന് നമ്മൾ നമ്മളടുക്കളയിലുള്ള ചേരുവകൾ വെച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ആണ് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത് അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു ഇവിടെ കാണുന്നവരെ അസ്ലാമലൈക്കും